അശോക, എന്റെ ഒരു ഒന്ന് രണ്ട് സംശയങ്ങൾ, ചോദ്യങ്ങൾ മാത്രമേ, ഇത് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സിനിമാ മേഖലയ്ക്ക് ഗുണകരമാകുമോ ഇല്ലയോ ഭാവിയിൽ?
അത് ഗുണകരമാവുന്നുള്ള അവനവൻ തന്നെ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ.
ഉം, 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 ഉം.
കേരളത്തിലിപ്പം എനിക്ക് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അങ്ങനെ അഭിപ്രായം പറയാൻ പറ്റുന്നില്ല.
ചേട്ടാ, ഇപ്പോ ഉണ്ടായിരിക്കുന്ന ഒന്ന് രണ്ട് പറയട്ടാ.
ഇത് അല്ല, ഗുണകരമാവെന്ന് പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, അങ്ങനെ ഒരു ദോഷകരമായ കാര്യങ്ങളൊന്നും നമ്മളിപ്പോ കേൾക്കുന്നതല്ല, അങ്ങനൊന്നും വേറെ കാര്യങ്ങളൊന്നും നമ്മൾ അറിയില്ലല്ലോ. സിനിമയ്ക്ക് ഒരുപാട് പേർക്ക് ഗുണമുണ്ട് സിനിമയ്ക്ക്. അപ്പൊ അതിനകത്ത് ഒരുപാട് പേര് ഞാൻ എന്റെ അഭിപ്രായം ഇതാണ്, ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട് സിനിമയിൽ. സിനിമയിൽ കാശ് കിട്ടി ജോലി ചെയ്ത് ഒരുപാട് പേർ ജീവിക്കുന്നുണ്ട്, പൈസ കിട്ടുന്നുണ്ട്, വരുമാനമുണ്ട്.
പ്രൊഡക്ഷൻ ബോയ് മുതല് അല്ലേ?
ഒരു പ്രൊഡക്ഷൻ പോയി മുതൽ, അതെ, ഞാൻ അങ്ങനെയല്ല ചിന്തിക്കുന്നത്.
അതെ.
അങ്ങനെ ഒരുപാട് പേർക്കൊക്കെ ജോലിയുണ്ട്, പിന്നെ പ്രശസ്തിയുണ്ട്. അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതൊരു ദൈവാധീനമാണ്. പിന്നെ നിർഭാഗ്യവശാൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. അത് സിനിമാ രംഗത്ത് ശരിക്കും വലിയൊരു കളങ്കം തന്നെയാണ്. ചലച്ചിത്ര മേഖലയിലെ കളങ്കമാണ് ഇങ്ങനെ ഒരു വാർത്തകളും കാണുകയും ഇങ്ങനെ പ്രവൃത്തി ചെയ്യുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നാറുണ്ട്.
ഒരു നീണ്ടകാലം അഭിനയരംഗത്തുള്ള ഒരു നടൻ എന്ന രീതിയിൽ ഇപ്പോ ഈ ഉണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങൾ വന്നിരിക്കുന്ന തീരുമാനങ്ങളെ കുറിച്ച്, ഇപ്പൊ അമ്മയുടെ സെക്രട്ടറി താങ്കൾക്കൊപ്പം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച നടൻ സിദ്ദിഖ്, അദ്ദേഹത്തിനെതിരെ വന്നൊരു ആരോപണം, അദ്ദേഹത്തിന്റെ രാജിയെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്? ആ തീരുമാനം എങ്ങനെ താങ്കൾ കാണുന്നു?
അല്ല, ഇതിൽ ആരോപണ വിധേയനായിരിക്കുന്ന ആളാണ് അല്ലേ?
അതെ അതെ
അതിന് തുടർന്ന് അന്വേഷണം വരട്ടെ. ഇപ്പൊ കേൾക്കുന്നിടത്തോളം നമുക്കെല്ലാം വിഷമമുണ്ട്, അത് ഒരു പ്രയാസമുണ്ട്, ഇതെങ്ങനെ എങ്ങനെ സംഭവിച്ചു, അത് പാടില്ലായിരുന്നു എന്നൊക്കെ നമുക്ക് മറ്റു പലർക്കും കേൾക്കുന്നത് എനിക്കും ആ ഒരു ആശങ്കയും സഹപ്രവർത്തകന്നുള്ള വിഷമമുണ്ട്. പിന്നെ ഇതിപ്പം അങ്ങനെ ആ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞു, അങ്ങനെയാണല്ലോ ഇപ്പൊ സംഭവം ഉണ്ടായിരിക്കുന്നത് അല്ലേ? ഹലോ,
അതെ അതെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ആശങ്കയുണ്ട്, വിഷമമുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനും അന്വേഷണം വരണം. അല്ല, ഇതിപ്പോ ആരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെ, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, സംശയമില്ല.
നിരവധി കഥകൾ ഇപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്, നിരവധി കഥകൾ.
അല്ല, ഇതിപ്പോ നമ്മളതിനെ ഒരിക്കലും ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ ഒരാളുടെ പക്ഷത്തൊന്നും പറയല്ല. ഇപ്പൊ ആരങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. അത് അങ്ങേയറ്റം നമുക്ക് കൊടുക്കാൻ പറ്റാത്ത കാര്യം തന്നെ, അത് സംശയമില്ല അതിനകത്ത്. അതിപ്പം എന്റെ സഹപ്രവർത്തകനാണെങ്കിലും അല്ലെങ്കിൽ ശരി, ഞാൻ ആരെ കുറ്റപ്പെടുത്തി പറയുന്നല്ല.
പക്ഷെ അത് തെളിയട്ടെ, ഒന്നുകൂടെ തെളിഞ്ഞതിന്റെ അന്വേഷണമൊക്കെ വരുമല്ലോ. ഇനിയിപ്പോ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, ആ പറഞ്ഞതിൽ എല്ലാവരും കേട്ടു. അങ്ങനെ ആണെങ്കിൽ നമുക്ക് വളരെ ദൗർഭാഗ്യകരമായി പോയി ആ കാര്യം, വളരെ നിർഭാഗ്യകരമായി പോയി. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കല്ലാതെ നമ്മളെ വേറെ ആർക്കും നമ്മളാരും കണ്ടിട്ടില്ല. പിന്നെ ചെയ്തിട്ട് സ്ത്രീകൾക്ക് സുരക്ഷ വേണം സിനിമയിൽ. നമ്മൾ ഈ സിനിമയെന്നല്ല, പൊതുവെ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുക, അവർക്ക് സുരക്ഷ വേണ്ട ഉറപ്പാണ്. ആ ഒരു സിനിമയെന്നല്ല, എല്ലാ രംഗത്തും അവർക്ക് സുരക്ഷ വേണമെന്നുള്ള സത്യമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള കാര്യങ്ങൾ, ഇനിയുള്ള കാര്യങ്ങൾ വളരെ അത്യാവശ്യമാണ്. മുമ്പുള്ള സംഭവ കാര്യങ്ങളിലൊന്നും സ്ത്രീ സുരക്ഷയ്ക്ക് അങ്ങനെ ഒരു വലിയ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അത്ര ഭയപ്പെടേണ്ട ഒരു കാലമായിരുന്നില്ല മുമ്പ്. സിനിമയിൽ മാത്രമല്ല, പൊതുവെ. ഇന്നിപ്പോ അതല്ല, ഇന്നിപ്പോ നമ്മുടെ രീതികളൊക്കെ മാറിയിരിക്കില്ലേ, ഈ ജീവിത രീതിയെല്ലാം മാറിയിരിക്കില്ലേ. അപ്പൊ സ്ത്രീകൾക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ട് പലയിടത്തും ഉണ്ടാകുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഹലോ,
അശോകേട്ടൻ, നമ്മുടെ മോഹൻലാൽ, പ്രസിഡന്റ് മോഹൻലാൽ ഇതിനെ സംബന്ധിച്ച് പ്രതികരിക്കേണ്ടതല്ലേ? അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രമുഖ നടൻ സൂപ്പർ സ്റ്റാർ മമ്മൂട്ടി, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട നടൻ മമ്മൂട്ടി പ്രതികരിച്ചിട്ടില്ല. അപ്പോ അവരുടെയൊക്കെ, പ്രത്യേകിച്ച് പ്രസിഡന്റ് എന്ന നിലയിൽ ബഹുമാനപ്പെട്ട മോഹൻലാൽ ഇതിൽ പ്രതികരിക്കേണ്ടതല്ലേ?
ഇതിനകത്ത് ആര് എന്തെ പ്രതികരിച്ചാലും അതിനകത്തൊരു അതിന് വിരുദ്ധമായിട്ട് അത് ഒരുപാട് പേര് പിന്നെ അതിന് കമന്റ് ചെയ്യുകയും മോശമായിട്ട് പറയുകയൊക്കെ ചെയ്യും. സാധാരണ ഒരാൾ പ്രതികരിച്ചാൽ, ഏത് വ്യക്തി പ്രതികരിച്ചാലും അതിനെപ്പോഴും ഒരു നല്ലതും ചീത്തയും പക്ഷെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും. കുറെ പേര് അനുകൂലിക്കും, കുറെ പേര് ചീത്തയും വിളിക്കും. അപ്പം ഇത് ചീത്തവിളിയൊന്നും പലതും തെറിവിളി കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ ഊഹിക്കുന്നു, എനിക്കറിയില്ല. പക്ഷെ അത് നിങ്ങളൊക്കെ തന്നെ പത്രമാധ്യമങ്ങൾ തന്നെ അവരോട് ചോദിക്കുന്നത് ഏറ്റവും നല്ലത്. ഞാൻ
അല്ല ചേട്ടാ, അദ്ദേഹം പ്രതികരിക്കേണ്ടത് ധാർമ്മികതയല്ലേ? കാര്യം ഒരു ജനറൽ സെക്രട്ടറി രാജിവെക്കേണ്ടി വന്നു. അമ്മ എത്രയും പെട്ടെന്ന് ഒരു കമ്മിറ്റി കൂടി ഇതിനെക്കുറിച്ചൊരു അദ്ദേഹത്തിന്റേതായ ഒരു റിപ്ലൈ അദ്ദേഹം നടത്തേണ്ടതല്ലേ എന്ന ഒരു സാധാരണ ചോദ്യം ഒരു പൊതുജനത്തിന് ഉണ്ടാകില്ലേ? അതാണ് നമ്മളൊരു മാധ്യമം എന്ന രീതിയിൽ താങ്കളോട് ചോദിക്കുന്നത്.
പൊതുജനത്തിന് അങ്ങനെ ഒരു ധാരണ ഉണ്ടാകാം, അവരങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടാകാം, ചിലപ്പോൾ പ്രതികരിക്കുമായിരിക്കും. ഇപ്പൊ ഈ തൊട്ടടുത്തുള്ള സമയത്തല്ലേ സംഭവിച്ചത്, അത് പ്രതികരിക്കുമായിരിക്കാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഒരു ചോദ്യം കൂടെ, ഈ സംവിധായകർ ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. ഇപ്പം സംവിധായകൻ രഞ്ജിത്തിന് ഒരു അന്യഭാഷാ നടിയെ കൂടെ ചേർത്താണ് ഒരു സംഭവം, ഒരു കഥ പുറത്തു വന്നു. അത് സർക്കാരിന് മാനക്കേടുണ്ടായി. അക്കാദമി പോലെ തന്നെ തലപ്പത്തിരിക്കുന്ന സംവിധായകൻ രഞ്ജിത്തിന് രാജിവെക്കേണ്ടി വന്നു. സംവിധായകരുടെ സംഘടന ഇതുവരെ പ്രതികരിച്ചില്ല. സിനിമ സംവിധായകന്റെ കലയല്ലേ?
അതെ, സിനിമ സംവിധാനത്തിന്റെ കല അല്ല, പ്രധാന സംവിധാനം തന്നെയാണ് സിനിമയുടെ ക്യാപ്റ്റൻ സംവിധായകനാണ് ഒരു സിനിമയുടെ. അതെ, അത് പ്രതികരിക്കാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഒരു കാര്യങ്ങൾക്ക് ഒരു കാര്യം പ്രതികരിക്കണമെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ കുറച്ച് ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് വേണ്ടേ പ്രതികരിക്കാൻ.
ഇപ്പൊ അങ്ങനെ പെട്ടെന്നൊരു കാര്യം എടുത്തുചാടി ഇപ്പം ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു കാര്യത്തിന് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. ഇപ്പം ഇങ്ങനെ കേട്ടു, ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു, സത്യമാണോ എന്ന് അവർക്കൂടെ ചിലപ്പോൾ തോന്നുമായിരിക്കും. അവർക്കൂടെ ആലോചിച്ചിട്ടേ മറുപടി പറയാൻ പറ്റുള്ളായിരിക്കാം ഒരു പക്ഷെ. അതുകൊണ്ടായിരിക്കാം അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ പറയാത്തത് കൊണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാനറിയില്ല. ഇപ്പൊ നമ്മളിപ്പോ ഈ കേട്ടിടത്തോളം ഇങ്ങനെ കേട്ടത് നമുക്ക് വിഷമമുള്ള കാര്യമാണ്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ, സത്യമാണെങ്കിൽ ഒരിക്കലും പാടില്ല. ഈ പറഞ്ഞവരോടൊക്കെ കാര്യങ്ങൾ അത് വല്ലാതെ നമുക്ക് വിഷമം, സ്ത്രീകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പുതിയ ഒരുപാട് സ്ത്രീകൾ, പെൺകുട്ടികൾ സിനിമയിലൊക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും വരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിട്ട് അവർക്കൊക്കെ ആശയമുണ്ടാവും, സിനിമയിലേക്ക് വരാൻ ഭയം ഉണ്ടാക്കാം. ഇപ്പൊ ഈ കേട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ടിവിയിലും പത്രങ്ങളിലൊക്കെ കണ്ടും കേട്ടിരിക്കുന്ന കാര്യങ്ങൾ അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, ഒരു ആശങ്ക വരും അതിനകത്ത്. കാരണം ഇത് ഒരു പ്രൊഫഷണായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും പാഷനായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പം ഈ പടവും പ്രശസ്തിയാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു ഇപ്പോഴത്തെ കാര്യം. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു പേടിച്ചൊക്കെ നല്ല വളരെ ടാലൻസുള്ള എത്ര പേര് ഒരു പക്ഷേ വരാനുള്ളതെന്നുണ്ടാകാം, ഇപ്പോൾ ഉള്ള ആൾക്കാരിലുണ്ടാകാം. അവർക്കൊക്കെ പലതും ആഗ്രഹിച്ചും വളരെ ന്യായമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചൊക്കെ ആയിരിക്കും സിനിമയിലൊക്കെ വരുന്നത്. പ്രശസ്തി ഉണ്ടാകാം, എന്റെ ടാലൻസ് എനിക്കുള്ള കഴിവുകൾ തെളിയിക്കാൻ പറ്റും, അതിനുള്ള പൈസയും കിട്ടും, ഇതിനൊക്കെ ഉദ്ദേശം പറ്റും വരില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് അതൊരു വലിയൊരു ഭീഷണിയോ അല്ലെങ്കിൽ അതൊരു ഷോക്കുമായിരിക്കാം. അത് സ്ത്രീകൾക്കെല്ലാത്തും മുൻഗണന കൊടുക്കണം, സംശയം വേണ്ട.
അശോകേട്ട, ഒരു ചോദ്യം കൂടെ. അശോകേട്ടൻ തുടക്കത്തിൽ സംസാരിച്ചു പറഞ്ഞ ജീവിതം, സിനിമ എന്നത് ഒരു ജീവിതമായി കാണുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. മലയാള സിനിമയിൽ ഒരു 15 അംഗ സംഘം പലതും നിയന്ത്രിക്കുന്നു എന്നൊരു കേൾവിയുണ്ട്.
ഉണ്ടോ?
താങ്കൾക്ക് എന്തെങ്കിലും അവസരം അവർ മൂലം നഷ്ടമായായി തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു സംഘം ഉള്ളതായി താങ്കൾ കരുതുന്നുണ്ടോ?
ഞാനിതുപോലെ മറ്റൊരാൾ ഇതുപോലെ ചോദിച്ചു. അതൊരു ഒരു ഒരു ഇപ്പം മാധ്യമ ഒരു മാധ്യമ പ്രസിദ്ധീകരണത്തിൽ ചോദിച്ചു. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞ തന്നെ ഇവിടെ ഞാൻ പറയാം, അങ്ങനെ എനിക്കിതുവരെ അങ്ങനെ തോന്നിട്ടില്ല. ഈ 15 അംഗം എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ എന്താ, ഇത് നമ്മൾ പുരാണത്തിൽ പഞ്ചപാണ്ഡവന്മാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇങ്ങനെ സംഭവം എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. 15 ഇത് ആര് ഈ 15 അംഗം പറയുന്ന ഇത് ആരുണ്ടാക്കിയതാണ്? ഇത് വെറും ചുമ്മാ ചില മാധ്യമ സൃഷ്ടികളാണ്. അതൊന്നും ഒരിക്കലും എനിക്ക് തുറക്കാൻ തോന്നില്ല. അവർ പറയട്ടെ ഈ 15 കാരം തുറന്നില്ലാത്ത രീതിയിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് അങ്ങനെ ഒരു സംഘമൊന്നും ഒരു സിനിമ നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ആയിരങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡാണ് സിനിമ എന്ന് പറയുന്നത്, ആയിരക്കണക്കിന്. ഇനിയിപ്പോൾ അത് ഇനി ഇപ്പോൾ ഓരോ ദിവസവും മണിക്കൂറും വന്നുകൊണ്ടിരിക്കുമ്പോൾ പുതിയ ആൾക്കാർ. അപ്പൊ എങ്ങനെ ഈ 15 അംഗം സംഘം നിയന്ത്രിക്കാൻ പറ്റും? ജീവിതം വഴിക്ക് നമുക്ക് ഒരാൾ തന്നെയാണ് ജീവിതത്തിൽ എല്ലാം പറയാൻ പറ്റുമോ? ഞാനിപ്പം ഒരു 100 വർഷം ജീവിച്ചിരിക്കുന്ന എനിക്ക് പറയാൻ പറ്റൂ, ഞാനതല്ല എന്ന് പറയാൻ പറ്റും? പറ്റില്ല. അപ്പൊ ഈ 15 സംഘം ആരാണ്? അവരെ തെളിയിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു സംഘമോ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഞാൻ എഴുതി കണ്ടതാണ്.
സോഷ്യൽ മീഡിയ ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ട പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ അതൊന്നും സിനിമയിൽ നിന്നൊന്നും സ്വാഭാവികമല്ല, അതൊന്നും നടക്കില്ല. കാരണം അങ്ങനെ ആരെങ്കിലും ഉണ്ടായിട്ടും എനിക്കറിയില്ല. അത് ഇതിങ്ങനെ സിനിമയല്ലേ, ഇത് സിനിമയിൽ മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക സിനിമയിൽ. അപ്പൊ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും ഇതൊക്കെ? നമുക്ക് ഇതിനകത്ത് കഴിവുള്ളവർ നിൽക്കും, പിന്നെ അതിന്റെ കൂടെ അല്പം ഭാഗ്യം അല്ലെ ഈശ്വരാധീനം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വേണം, ഇതുകൊണ്ട് നിൽക്കും. അല്ലാതൊന്നും ചുമ്മാ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്ന പറഞ്ഞാലോ അന്നൊന്നും ഇതിനകത്തൊന്നും സിനിമയിൽ ഒരിക്കലും പ്രായോഗികമല്ല താനും. പിന്നെ അതിപ്പോഴത്തെ സംഭവവികാസം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ, ഒരു കാര്യം പ്രായോഗികമല്ല സിനിമയിൽ നമുക്ക് മുൻകൂട്ടി ചെയ്യുന്നൊന്നും ശാശ്വതമല്ല എന്ന് മനസ്സിലായിക്കൂടെ? അങ്ങനൊന്നും ഇല്ല. ഞാൻ കേട്ടിട്ടില്ല. ഇപ്പൊ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് ഇതുവരെ എനിക്കങ്ങനെ അനുഭവമില്ല. അപ്പൊ നമ്മൾ മര്യാദയ്ക്ക് നമ്മൾ ജോലി ചെയ്ത് പോവുക, തിരിച്ച് വീട്ടിൽ പോവുക, അതിനുള്ള എന്തെങ്കിലും കാശ് ജീവിക്കാനുള്ള കിട്ടുക. സിനിമയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പ്രശസ്തിയും പണവും സിനിമ വലുത് തന്നെയാണ്. എല്ലാ വരുന്നവരെല്ലാം ആഗ്രഹിക്കുന്നത് തന്നെ അവന്റെ ടാലൻസ് പുറത്തു കൊണ്ടുവരിക. അത് അഭിനയമാണെങ്കിലും ഡയറക്ഷനാണെങ്കിലും പാട്ടാണെങ്കിലും മറ്റ് ടെക്നിക്കൽ സൈഡാണെങ്കിലും എല്ലാം ഈ കഷ്ടപ്പെടുന്ന ഈ പ്രൊഡക്ഷൻ ബോയ്സ് വരെ ഉണ്ട്. മൂന്ന് ഉറക്കമില്ലാതെ ഇല്ലാതെ ചായം കൊടുത്തിരിക്കുന്ന ആൾക്കാർ അതൊന്നും പോലും അവർ ഡ്രൈവേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്രൊഡക്ഷൻ മാനേജർമാർ ഇതൊക്കെ രാപകല് സിനിമയ്ക്ക് വർക്ക് ചെയ്യുന്നവരാ, ഉറക്കവും കളഞ്ഞ് പലപ്പോഴും. അപ്പൊ ഇതിനകത്ത് ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് എങ്ങനെ ഉണ്ടാകാൻ സാധിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാവർക്കും അവരവരുടെ പവറില്ലേ? പിന്നെ എങ്ങനെ ഈ ഇത്ര ഒരു ഗ്യാങ് ഉണ്ട്, പവറുണ്ട്, 15 പേര് 25 പേര് എന്നൊക്കെ പറയുന്നത് അതൊന്നും ഒരിക്കലും ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യമല്ല. ഞാൻ വെറുതെ
അശോകേട്ടാ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ അശോകേട്ടാ, ഇത് നമ്മളിപ്പം നമ്മുടെ പഴയകാല നായിക ബഹുമാനപ്പെട്ട ശാരദയുടെ അടങ്ങിയ ഒരു കമ്മിറ്റിക്ക് മുമ്പിൽ സ്ത്രീകൾക്ക് ഒരു ശുചീകരണ മുറി, അതായത് ഒരു ബാത്റൂം പോലും ഇല്ലായിരുന്നു എന്ന് പറയുന്നത് അവർ കേട്ടിരുന്ന് അവർ കൂടെ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ചേട്ടൻ ഏതാണ്ട് 40 വർഷത്തിനടുക്കലാകുന്നു എന്നാണ് ഞാനൊരു സിനിമാ പ്രേമി എന്ന രീതിയിൽ എന്റെ വിശ്വാസം. ചേട്ടാ, ആ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ശരിയുണ്ടോ? സ്ത്രീകൾക്കൊരു ശുചീകരണ മുറിയോ സ്ത്രീകൾക്ക് വസ്ത്രം മാറാൻ പോലും സൗകര്യമില്ലാത്തൊരവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും നമുക്കൊക്കെ അത് ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്താണ് ഈ സംഭവിച്ചതെന്ന്. അതുകൂടെ ഒന്ന് പറയുക ചേട്ടാ.
അല്ല, ഈ ശാരദനെ പോലുള്ള വളരെ സീനിയർ മോസ്റ്റ് ആക്ട്രസ്, ഞാനൊക്കെ വളരെ ബഹുമാനിക്കും, എനിക്ക് നേരത്തെ അടുപ്പമുള്ള ആക്ട്രസ്സാണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ള ആക്ട്രസ്സാണ്. അല്ല, ശാരദാനൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഞാൻ എന്നേക്കാൾ എത്രയോ സീനിയറാണ്. 60കളുടെ ഏകദേശം മധ്യത്തിൽ വന്ന ഒരു ആക്ട്രസ്സാണ്. ഉർവശി അവാർഡ് കിട്ടി, അങ്ങനെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുന്ന ആക്ട്രസ്സാണ്. അല്ല, അത് ആ കാലങ്ങളെ സംബന്ധിച്ചായിരിക്കും ഒരുപക്ഷെ പുള്ളിക്കാർക്ക് ഉദ്ദേശിച്ചത്. അന്നൊന്നും ഇങ്ങനെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല, സത്യമാണത്. അവർക്ക് ഒരു ബാത്റൂമിൽ പോകണമെങ്കിൽ, പിന്നെ ഡ്രസ്സ് മാറണമെങ്കിൽ, അങ്ങനെ പ്രൈവസി കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ആ സമയത്ത് പല പല രീതിയിൽ ബുദ്ധിമുട്ടുകൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നൊന്നും നമ്മൾ സിനിമയിൽ വന്നിട്ടില്ല. അപ്പം ഇന്നതല്ല, ഇന്ന അവസ്ഥ ഒരുപാട് മാറി. പിന്നെ അന്ന് സ്റ്റുഡിയോയിലെ സ്റ്റുഡിയോ ഒക്കെ ആകുമ്പോൾ അതിനകത്ത് സൗകര്യമുണ്ട്. ഔട്ട്ഡോർ പോകുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട് അവർ അങ്ങനെയുള്ളവരൊക്കെ അനുഭവിക്കുന്നത്. ഇന്നിപ്പോ അതല്ല, കാരവാനൊക്കെ വന്നു. കാരവാൻ വന്നപ്പം അതിനകത്ത് ഒരുപാട് സൗകര്യം. ഇപ്പം എനിക്കറിയാവുന്ന ഒരുപാട് ലേഡി ആക്ടേഴ്സ് അവർക്ക് ഡ്രസ്സ് മാറാനും മേക്കപ്പ് ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ വർക്ക് ചെയ്ത പല പടങ്ങളിലും അങ്ങനെ, അതായത് നമ്മൾ പറഞ്ഞാൽ പെട്ടെന്ന് വരുന്ന ജൂനിയർ ആക്ടേഴ്സ് ആർട്ടിസ്റ്റുകൾ വന്നാൽ അതിനകത്ത് ഡ്രസ്സ് മാറിയിട്ട് ചെയ്ത് പോകുന്നുണ്ട്, കുഴപ്പമില്ല. ചില സ്ക്രിപ്റ്റുകൾ അത് കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ തെറ്റ് തന്നെയാണ്. അവർക്ക് വസ്ത്രം മാറണമെങ്കിലും എന്തെങ്കിലും സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കലും മേക്കപ്പ് ചെയ്യാനും ഒക്കെ ഈ വേല കൊണ്ട് വെളിയിരിക്കുന്ന പറ്റിയുള്ള ബുദ്ധിമുട്ടല്ലേ? അവർക്ക് മാത്രമൊന്നും കിട്ടില്ല എന്നുള്ള സങ്കടകരമായ കാര്യമാണ്. ചില പടങ്ങൾ അത് കൊടുക്കുന്നതായിട്ടും എനിക്കറിയാം, ചില പടങ്ങൾ കിട്ടുന്നില്ല എന്നുള്ള കാര്യം പറയുന്നുണ്ട്. കിട്ടാത്ത കാര്യം നമ്മൾ പറഞ്ഞാൽ മതിയില്ല, കിട്ടുന്നില്ലെങ്കിൽ അത് തെറ്റ് തന്നെയാണ്, അത് കൊടുക്കണം. സ്ത്രീകൾക്കില്ലേ, അവർക്ക് മുൻഗണന തന്നെ കൊടുക്കണമെന്ന് എന്റെ അഭിപ്രായം. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, പ്രൊട്ടക്ഷൻ വേണം. സിനിമയിൽ അവർക്ക് പ്രൊട്ടക്ഷൻ വേണം. അല്ല ഇനി സ്ത്രീകളല്ലേ, അവരെ അബലകളെന്നല്ലേ പറയുന്നത്. അവർക്ക് പ്രൊട്ടക്ഷൻ വേണം തീർച്ചയായിട്ടും, അവരെ സംരക്ഷിക്കണം, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല. ഇപ്പൊ പുതുതായി വരുന്ന എത്രയോ പേര് വരുന്നുണ്ട്. പിന്നെ ഈ പുതുതായി വരുന്ന എത്രയോ ആൾക്കാർ ഇപ്പം നല്ല നല്ല വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർ ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ സുഖസൗകര്യങ്ങൾ എന്ന് പറയുന്ന എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഈ കാലത്ത് ഒരുപാട് സുഖസൗകര്യങ്ങളുള്ള ഒരു കാലമാണ് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അങ്ങനെ ആഗ്രഹമുണ്ട്, സുഖം നന്നായിട്ട് ജീവിക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പൊ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് വന്ന പല രീതിയിൽ ഇങ്ങനെയൊക്കെയുള്ള മോശം അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് എന്താ നിർഭാഗ്യകരം തന്നെയാണ്. നമുക്കൊക്കെ അതിനകത്ത് വിഷമമുണ്ട്. സ്ത്രീകളുടെ സുരക്ഷ സിനിമയിൽ അത്യാവശ്യം തന്നെയാണ്. ഞാനതിനോട് 100% ഞാൻ യോജിക്കുന്നവരാണ്. അവർക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പ്രൊട്ടക്ഷൻ വേണം. ഇതൊരു ശുദ്ധീകരണ ശ്രമം ആയിരിക്കണം. സിനിമാ മേഖലയ്ക്ക് വാസ്തവം പറഞ്ഞാൽ ഇങ്ങനെ പേര് നമ്മൾ ഇതുവരെ കണ്ടു കേട്ടിരിക്കുന്ന കാര്യം അതൊരു എന്താണ് കളങ്കം തന്നെയാണ് സിനിമയ്ക്ക് ചരിത്രത്തിൽ.
അശോക, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. അതായത് ഈ മലയാള സിനിമയിലെ സ്റ്റാർഡം എന്ന് പറയുന്നത് അവസാനിക്കുകയാണോ? മലയാള സിനിമയിൽ ഈ സ്റ്റാർഡം അവസാനിക്കുകയാണോ?
ഇത് കുറെ വർഷങ്ങളായിട്ട് ഞാൻ കാലാകാലങ്ങളാണ്, ഞാൻ സിനിമയ്ക്ക് വരുന്നതിന് മുമ്പേ ഇങ്ങനെയൊക്കെ ഞാൻ പത്രം ഈ സിനിമാ മാസികകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. താരപദവി അവസാനിക്കുന്നു അങ്ങനെ എന്നൊക്കെ പറയും. അത് സിനിമ ഉണ്ടെങ്കിൽ താരങ്ങളുണ്ടാകും. അങ്ങനെ താരപദവി താരങ്ങളും അല്ല താരപദവിയും ഉള്ളതുകൊണ്ടാണല്ലോ സിനിമ കാണാൻ ജനങ്ങൾ കാണാൻ പോകുന്നതും സിനിമ നിൽക്കുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്, സംശയമില്ല.
ഇപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ താരപദവി കൊണ്ട് ഉണ്ടായതാണോ?
അതൊന്ന്
സ്റ്റാർഡം അതിനൊരു കാരണമാകുന്നുണ്ടോ?
കാരണം അതിന്റെ കാരണമാകുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്കതിനെ സത്യത്തിൽ എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഈ സ്റ്റാർഡം എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിൽ മാത്രമില്ല, ലോക സിനിമയിൽ തന്നെ ഉണ്ട് താരങ്ങളുണ്ട്. ലോക സിനിമയിൽ തന്നെ താരങ്ങളുണ്ട്, അത് മലയാളത്തിലുണ്ട്. അങ്ങനെ ഇല്ലാതെ പറ്റില്ല. ഇപ്പൊ ഈ ഒരു കാര്യം സംഭവിക്കുന്നത് താരമാവണമെന്നോ അങ്ങനൊന്നും നിയമമൊന്നുമില്ലല്ലോ. താരങ്ങൾ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ പറ്റൂ. അതിപ്പം ഇങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ട്. എനിക്കതിൽ വാസ്തവത്തിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ അറിയില്ല. ഈ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഈ ഈ വാർത്ത TV-യിൽ കൂടെയൊക്കെയാണ് ഈ ഇത്തരം വിഷമകരമായ സംഭവങ്ങൾ കേൾക്കുന്നത് കാണുന്നതൊക്കെ.
എന്തായാലും അശോകേട്ടനെ പോലെ വളരെ സീനിയറായ ഒരു നടൻ വളരെ ഗൗരവത്തോടെ അഭിനയം എന്ന് പറയുന്നത് സ്വന്തം ജീവിതമാണ് എന്നൊക്കെ പറയുമ്പോൾ അതിൽ സാധാരണ പ്രേക്ഷകൻ ഒരുപാട് അർത്ഥങ്ങൾ കാണുന്നുണ്ട്. അശോകേട്ടനെ തുടങ്ങി ഈ രംഗത്തെ ഒരുപാട് താരങ്ങൾക്ക് വേണ്ടി താങ്കൾ സംസാരിച്ചതായി ഞങ്ങൾ കണക്കാക്കുന്നു. എന്തായാലും അതൊരു നല്ലൊരു വർത്തമാനമാണ്.
ഞാൻ 46 വർഷം സിനിമയായി.
അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു ടോപ്പിക്ക് അശോകേട്ടനോട് സംസാരിച്ചത്. എന്തായാലും എന്താ പറയണം?
ഒരു മിനിറ്റ്. അപ്പൊ ഞാനിപ്പോ ഇത്രയും കേൾക്കുന്ന നമ്മളിതിനകത്ത് കേൾക്കുമ്പോ വാസ്തവത്തിൽ ഭയങ്കരമായ സങ്കടമാണ്. എന്താണെന്നറിയോ, ഞാൻ ഇപ്പൊ അടിസ്ഥാനമായിട്ട് ഇപ്പൊ പറഞ്ഞു ഇന്ന് പറഞ്ഞ റിപ്പീറ്റ് ചെയ്യാണ്.
ആ,
ഈ സിനിമാ മേഖലയ്ക്ക്, ചലച്ചിത്ര മേഖലയ്ക്ക് ഇതൊരു കളങ്കമാണ്. ഇത് എത്രത്തോളം ശരിയുണ്ട് തെറ്റുണ്ടെന്നുള്ള എങ്ങനെയായാലും ശരി, അത് കളങ്കം തന്നെയാണ്. പിന്നെ വരുന്ന പുതിയ സ്ത്രീകൾക്ക് മുൻഗണന തന്നെ വേണം. മുൻഗണന മീൻസ് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലാത്ത കാര്യം ഞാൻ ഉറച്ചു പറയുക അതിനുവേണ്ടി. പിന്നെ കുറ്റങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്, നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നു. അത് ആരോപണ വിധേയരാണ്. അവരെ ഇനി കൂടുതൽ അങ്ങനെ അന്വേഷിച്ചപ്പോൾ അത് തെളിയിക്കുക, അതാണ്. ഇനി ചെയ്തിട്ടുള്ളതിന് മാപ്പ് പറയും, മാപ്പ് പറയുക. നമുക്കിതൊന്നും കണ്ടിട്ടൊന്നും കേട്ടിട്ടൊന്നുമില്ല, ഒന്നും കണ്ടിട്ടോ കേട്ടിട്ടുമില്ല ഇതിനകത്ത്. എല്ലാം ഈ മാധ്യമങ്ങളിൽ കാണുന്നതാണ്. അത് വളരെ നിർഭാഗ്യകരമായ കാര്യമാണ്. നമുക്ക് വല്ലാത്ത വിഷമമുണ്ട് അതിനകത്ത്.
ഏതായാലും അശോകേട്ടാ, നമ്മളോട് ഇത്രയും നേരം സഹകരിച്ചതിൽ നന്ദി.
സ്ത്രീകൾ
തുടർന്നും എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ചേട്ടനെ വിളിക്കും.
ഇനി മേൽ സിനിമയിൽ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതെ അതെ, എന്തായാലും ചേട്ടന്റെ വാക്കുകൾ വളരെ ഒരു നല്ല വാക്കുകളാണ്. അല്ലെ, സഹകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നന്ദി.
ഓ, സന്തോഷം.
Thank you, thank you, thank you.
Thank you.